സ്കൂൾ തുറക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ലഹരി മാഫിയയുടെ പിടിയിൽ നിന്ന് കുഞ്ഞുമക്കളെ രക്ഷിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്ന സന്ദേശവുമായി റിട്ടയർഡ് വ്യോമസേന ഉദ്യോഗസ്ഥനും നിരണം സ്വദേശിയുമായ എം ഒ വർഗീസ്. ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കാർഗിൽ കിച്ചൺ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ അദ്ദേഹം ഞങ്ങളുടെ പ്രതിനിധി ജിജു വൈക്കത്തുശ്ശേരിയുമായി സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം സ്കൂൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികളുമായി സംവദിക്കേണ്ട രീതി വിശദീകരിച്ചത്.
എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് കുഞ്ഞുങ്ങളോടല്ല. കുഞ്ഞുങ്ങളെല്ലാം ജന്മന ആർക്കും ഒരു കുഴപ്പമില്ല. നമ്മളെ കോഴിക്കും കുഴവിക്കും ഇടുന്ന ആ ശീലമെന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചെടുക്കണം മാതാപിതാക്കന്മാരുടെ ഉത്തരവാദിത്വമാണ്. മാതാപിതാക്കന്മാരുടെ ഉത്തരവാദിത്വം നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇന്ന് ഈ പരാജയങ്ങൾ സംഭവിക്കുന്നത്. വളരെ ചുരുക്കത്തിൽ പറയാം, ഒരു കുഞ്ഞ് രാവിലെ പോകുമ്പോൾ അവനൊന്ന് നഴ്സറിയിലാകുമ്പോൾ നിങ്ങൾ ഉമ്മ കൊടുക്കും. ഒന്നാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഡിഗ്രിക്ക് പഠിക്കുന്നു നിങ്ങൾ ആൺകുഞ്ഞോ പെൺകുഞ്ഞോ ആയിക്കോട്ടെ, മാതാപിതാക്കന്മാരെ നിങ്ങളവരെ ഉമ്മ കൊടുത്ത് വിടണം. നിങ്ങൾ വരുമ്പോൾ അവരുടെ അടിമുടി ശ്രദ്ധിക്കണം. നിങ്ങളെ അറിയാതെ അവർ പുരയ്ക്കകത്ത് കയറി പോകരുത്. നിങ്ങൾ വാടക വീട്ടിലാണോ ഷെയറിംഗ് ആണോ കൊട്ടാരത്തിലാണോ എവിടെയാണേലും പ്രശ്നമില്ല. വരുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ കാത്തിരിക്കണം. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കണം, അവരുടെ കണ്ണുകളിലേക്ക് നോക്കണം. അവർക്ക് ചുമ്മനം കൊടുക്കുമ്പോൾ അറിയാം അവിടെ വായിൽ നിന്ന് എന്തിൻ്റെ വാസനയാണ് വരുന്നതെന്ന്. എൻ്റെ അമ്മ എൻ്റെ അപ്പൻ എന്നെ ഉമ്മ വയ്ക്കുമെന്നറിഞ്ഞാൽ പലതിൽ നിന്നും കുഞ്ഞൊഴിഞ്ഞിരിക്കും. അവൻ്റെ കണ്ണ് കലങ്ങിക്കിടന്നാൽ നോക്കണം. അവൻ്റെ ഞാടുകരമ്പുകളെ പിടിച്ച് സ്പർശിച്ച് നോക്കണം. നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല. അപ്പനും അമ്മയും മക്കളെക്കാട്ടി തിരക്കാണ്. വാട്സപ്പിൽ 80% ജീവിതത്തിൻ്റെ സമയം നഷ്ടപ്പെടുത്തുന്ന വാട്സപ്പുകളും മൂവികളിലും സീരിയലുകളിലും. കുഞ്ഞ് വരുമ്പോൾ അറിയത്തില്ല, അമ്മ കയറിപ്പം കുഞ്ഞ് മോൻ വന്ന് അറിയുന്നില്ല, അമ്മ വാട്സപ്പിലാണ് അല്ലെങ്കിൽ സീരിയലിലാണ് കയറി കിടക്കുന്നു, തലവേദനയാണെന്ന് പറയുന്നു. എന്തിൻ്റെ തലവേദനയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇല്ലേ കുഞ്ഞുങ്ങളെ, മാതാപിതാക്കന്മാരെ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്നായിട്ട് ബന്ധപ്പെടാം, ധാരാളം പറയാനുണ്ട്. മാതാപിതാക്കന്മാർ നന്നായാൽ കുഞ്ഞുങ്ങൾ നന്നാകും. നമ്മുടെ മുഖം മോശമായ നിലക്കണ്ണാടി തല്ലിപ്പൊട്ടിച്ചിട്ട് കാര്യമില്ല. നാം നമ്മെ തന്നെ വെടിപ്പോടെ ശുദ്ധിയോടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ, കുഞ്ഞുങ്ങൾക്ക് മാതൃകയായി ജീവിച്ചാൽ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു. വല്ലാത്തൊരു ലോകത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മരണത്തെ നിങ്ങൾ അറിയുന്നില്ലായിരിക്കും. പക്ഷെങ്കിൽ കുഞ്ഞുങ്ങൾ ഇന്ന് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കുത്തിവെപ്പിൻ്റെയും ലഹരിയുടെയും രാസപദാർത്ഥങ്ങളുടെയും പുറകെ ഓടുമ്പോൾ നിങ്ങൾ കണ്ണടച്ചിരുന്നു കഴിഞ്ഞാൽ അവരും നിങ്ങളെ കണ്ണടച്ച് കാണിക്കും. എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നേരുന്നു.